samasthaleagu തർക്കം ഏറ്റവും രൂക്ഷമായി നിന്ന ഘട്ടത്തിലാണ് ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന രണ്ട് സീറ്റുകളായ മലപ്പുറവും പൊന്നാനിയും ഇത്തവണ എന്താണ് ജനവിധി കാത്തിരിക്കുന്നത് എന്ന് ആകാംക്ഷയോടുകൂടിയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ തോൽവി ഏതാണ്ട് മുസ്ലിം ലീഗ് ഉറപ്പിച്ച മട്ടാണ്. മുസ്ലിം ലീഗിൻ്റെ നേതൃയോഗം ചേർന്ന് അവരുടെ വോട്ട് കണക്കുകളൊക്കെ ശേഖരിച്ച് പരിശോധിച്ചതിന് ശേഷം മുസ്ലിം ലീഗ് പുറത്തുവിട്ട കണക്കുകളിൽ വലിയ തോതിലുള്ള ഇടിവ് ഇത്തവണ പൊന്നാനി മണ്ഡലത്തിൽ ഉണ്ടാകും എന്ന് അവർ തന്നെ തുറന്ന് സമ്മതിച്ച സ്ഥിതിക്ക് ഇത്തവണ ഒരുപക്ഷെ പൊന്നാനി സീറ്റ് മുസ്ലിം ലീഗിന് കൈവിടും എന്ന് മുസ്ലിം ലീഗ് കമ്മിറ്റി തന്നെ ഉറപ്പിച്ച നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ വന്നാൽ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ വളരെ കാലങ്ങളായി ഇത്തരം തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം റിസൾട്ട് പുറത്തു വരുന്ന സമയത്ത് ആഹ്ലാദ പ്രകടനങ്ങളുടെ ഭാഗമായി നിരവധി മത നേതാക്കളെയും രാഷ്ട്രീയ നേതാക്കളെയുമൊക്കെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് വളരെ രൂക്ഷമായ ഭാഷയിൽ കളിയാക്കുകയും അതുപോലെ തന്നെ തെറിവിളിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കുണ്ട്. ഇത്തവണ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുമ്പോൾ സമസ്തയുടെ നേതാക്കളായ ജിഫ്രി തങ്ങളെയോ അതുപോലെ തന്നെ സമസ്തയിലെ മുതിർന്ന നേതാക്കളെ ആരെയെങ്കിലും മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായ ഭാഷയിൽ തെറിവിളിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അത് സമസ്ത പ്രവർത്തകർക്കിടയിൽ എരിതീഴിൽ എണ്ണ ഒഴിച്ച പോലെ ഒരു അനുഭവമാണ് ഉണ്ടാക്കുക. അത് പിന്നീട് അവസരം കിട്ടുമ്പോൾ അത് വീട്ടാനുള്ള ഒരു കടമായി തന്നെ ബാക്കി നിൽക്കും. അങ്ങനെ വന്നാൽ മുസ്ലിം ലീഗിന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതിനേക്കാൾ വലിയ പരിക്കുകളാണ് വരുന്ന നിയമസഭ അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗിനെ കാത്തിരിക്കുന്നത്. കാരണം പല സീറ്റുകളിലും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ വിജയിച്ചു കയറാറുള്ളത് നേരിയ ഭൂരിപക്ഷത്തിനാണ്. ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ മണ്ഡലങ്ങൾ വരെ മലപ്പുറം ജില്ലയിലാണ് ഇത്തവണ ഉള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിച്ചാലും അവർക്ക് തോൽവി ഉറപ്പാക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളായി മുസ്ലിം ലീഗിൻ്റെ പല മണ്ഡലങ്ങളും മാറും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് കോട്ടക്കൽ തന്നെയാണ്. കോട്ടക്കൽ മണ്ഡലത്തിൽ സമസ്തയെ പിണക്കിക്കൊണ്ടൊരു വിജയം ലീഗിന് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ വളരെ വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ നജീബ് കാന്തപുരം വിജയിച്ചിട്ടുള്ളത്. ആ ഒരു മണ്ഡലത്തിൽ സമസ്ത പ്രവർത്തകരെ പിണക്കിക്കൊണ്ട് സമസ്തയെ തെറിവിളിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന് വിജയം അസാധ്യമാണ്. അതുപോലെ തന്നെ മങ്കട മണ്ഡലത്തിലും മുസ്ലിം ലീഗിന് സമസ്തയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിജയം സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അകലത്തിലാണ്. മലപ്പുറം മണ്ഡലത്തിലും സ്ഥിതി അല്പം മുസ്ലിം ലീഗിന് മെച്ചപ്പെട്ട അവസ്ഥയുണ്ടെങ്കിലും ഒരുപക്ഷെ തോറ്റാൽ അത്ഭുതപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മലപ്പുറം പോലും മാറും. വേങ്ങരയും മലപ്പുറം പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് മാറും. ഒരുപക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അത് മലപ്പുറവും വേങ്ങരയും മാത്രമായി മാറും. മഞ്ചേരി മണ്ഡലം തീർച്ചയായിട്ടും സമസ്തയെ പിണക്കിക്കൊണ്ട് മുസ്ലിം ലീഗിന് വിജയിക്കാൻ കഴിയാത്ത മണ്ഡലമാണ്. അതുപോലെ തന്നെ ഏറനാട് മണ്ഡലത്തിലും മുസ്ലിം ലീഗിന് സമസ്തയെ മാറ്റി നിർത്തിക്കൊണ്ട് വിജയം ഒരിക്കലും സാധ്യമാവില്ല. കൊണ്ടോട്ടി മണ്ഡലത്തിലും സ്ഥിതി മറിച്ചാകില്ല. വള്ളിക്കുന്ന് അതുപോലെ തന്നെ തിരൂരങ്ങാടി മണ്ഡലങ്ങൾ ഉൾപ്പെടെ മുസ്ലിം ലീഗിന് മുഴുവൻ മണ്ഡലങ്ങളും തോൽക്കാൻ സാധ്യതയിലേക്ക് അല്ലെങ്കിൽ ഒരുപക്ഷെ തോൽവി ഉറപ്പാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും. സമസ്തയെ പിണക്കിക്കൊണ്ട് മുസ്ലിം ലീഗിന് മുന്നോട്ട് പോകൽ അസാധ്യമാം വിധം മുസ്ലിം ലീഗിൻ്റെ ശക്തി കാലങ്ങളായി ക്ഷയിച്ചു വന്നിട്ടുണ്ട്. സമസ്ത കൂടി പോകുന്നതോടെ സമ്പൂർണമായ ഒരു പതനത്തിലേക്ക് മുസ്ലിം ലീഗ് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് സമസ്തക്ക് മുന്നിൽ കീഴടങ്ങലല്ലാതെ മുസ്ലിം ലീഗിന് മറ്റൊരു മാർഗമില്ലാത്ത വിധം മുസ്ലിം ലീഗിൻ്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് സമസ്തയുടെ നേതാവായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിളിച്ചുകൊണ്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംഘടിപ്പിച്ച സ്നേഹ സദസ്സിൽ പ്രധാനപ്പെട്ട ഒരു റോളിലേക്ക് ജിഫ്രി തങ്ങളെ കൊണ്ടുവരാൻ ലീഗ് നിർബന്ധിതമാകുകയായിരുന്നു. ഇവിടെയും ജിഫ്രി തങ്ങളാണ് ഇപ്പോഴും വിജയിച്ച് നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താൻ കഴിയും. മുസ്ലിം ലീഗിന് സമസ്തയുടെ മുന്നിൽ കീഴടങ്ങുകയല്ലാതെ ഈ വിഷയത്തിൽ സമസ്തക്ക് യാതൊന്നും സംഭവിക്കാനില്ല. കാരണം സമസ്തക്ക് അവരുടെ സ്ഥാപനങ്ങളും അവരുടെ താല്പര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ മുസ്ലിം ലീഗിൻ്റെ ആവശ്യമില്ല എന്ന ഒരു തരത്തിലേക്ക് സമസ്ത മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം മുസ്ലിം ലീഗ് സമസ്തക്ക് മുന്നിൽ കീഴടങ്ങുകയല്ലാതെ മുസ്ലിം ലീഗിന് മുന്നിൽ മറ്റൊരു മാർഗമില്ലാത്ത വിധം എല്ലാ മാർഗങ്ങളും അടഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി തോറ്റു കഴിഞ്ഞാൽ പോലും മുസ്ലിം ലീഗ് സമസ്തയോട് അനുരഞ്ജനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം ഇല്ലെങ്കിൽ വലിയ വലിയ പരിക്കുകളാണ് മുസ്ലിം ലീഗിനെ ഭാവിയിൽ കാത്തിരിക്കുന്നത്.